HAMAS ഇനെതിരെ ഗാസയിൽ നിന്നും കനത്ത എതിർപ്പും പ്രതിഷേധവും പുറത്തുവരുന്നതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിലുള്ള ടെലിഫോൺ ചർച്ച ഗാസയിൽ സമാധാനം നടപ്പിലാക്കുന്നതുമായി ഉണ്ടായിരിക്കുന്നത്. എമിറേറ്റസ് ന്യൂസ് ഏജൻസിയായ WAM ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ആദ്യ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിനു ശേഷം മാർച്ച് 18-നാണ് ISRAEL സൈന്യം ഗാസയിൽ സൈനിക നടപടി പുനരാരംഭിച്ചത്. ഈ ആഴ്ചയിൽ 700-ഓളം മരണങ്ങളാണ് ഗാസയിൽ റിപ്പോർട്ട് ചെയ്തത്. ഈ പശ്ചാത്തലത്തിലാണ് ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ചർച്ചയിൽ ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കണമെന്നും UAE president ആവശ്യപ്പെട്ടതായും WAM report ചെയ്യുന്നു. ഫെബ്രുവരി ആദ്യമാണ് ഡൊണാൾഡ് TRUMP ഗാസയിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ച് പുതിയ GAZA നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശം പ്രഖ്യാപിച്ചത്. ഈ നിർദ്ദേശം നിരവധി ലോക നേതാക്കൾ തള്ളിക്കളഞ്ഞു. ശേഷം ഈജിപ്തിൽ നടന്ന അടിയന്തര അറബ് ഉച്ചകോടിയിൽ ഈജിപ്ത് നിർദ്ദേശിച്ച 53 ബില്യൺ ഡോളറിന്റെ GAZA പുനരധിവാസ പദ്ധതിക്ക് അറബ് ലോകം സമ്മതമൂളുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ചർച്ച ഇരു നേതാക്കളും നടത്തിയതായി റിപ്പോർട്ടില്ല. അതേസമയം ട്രംപിന്റെ കീഴിൽ US മധ്യസ്ഥതയിലുള്ള കരാറുകളിൽ 2020-ൽ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കിയ ചുരുക്കം ചില അറബ് രാജ്യങ്ങളിൽ UAEയും ഉൾപ്പെടുന്നു. International desk, Shekinah news.